എന്ത്? മാധവനെ സേവിക്കല്. നരസേവ നാരായണ സേവ എന്ന് പറയും. എന്താ പറയുക? നരസേവ നാരായണ സേവ. നരനെ സേവിക്കുന്നത് തന്നെയാണെന്ത്? നാരായണനെ സേവിക്കല്, വേറൊന്നുമല്ല. ഇത് ചെയ്യാതെ, നരനെ സേവിക്കാതെ, സ്നേഹിക്കാതെ, സഹജീവിയെ തിരിച്ചറിയാതെ, സഹജീവിയെ നോക്കാതെ നമ്മൾ അമ്പലത്തിൻ്റെ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയിട്ട് കെട്ടുകണക്കിന് നോട്ടിട്ടത് കൊണ്ടോ, ദൈനംദിന അടിസ്ഥാനത്തിൽ തുലാഭാരം തൂക്കിയത് കൊണ്ടോ, നിറമാല കഴിപ്പിച്ചത് കൊണ്ടോ, അന്നദാനം നടത്തിയത് കൊണ്ടോ മാത്രം കാര്യമില്ല. ആദ്യം എന്ത് വേണമെന്ന് പറയും? സഹജീവിയെ സ്നേഹിക്കണം, സേവിക്കണം. അപ്പോഴാ ചോദ്യം വരാം, പിന്നെ എന്തിനാ വഴിപാട്? പിന്നെ എന്തിനാ വഴിപാട്? നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആദ്യം ചെയ്യുന്ന പരിപാടി എന്താ? നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആദ്യം എങ്ങോട്ടാ ഓടുക? ചുറ്റമ്പലത്തിനുള്ളിലേക്കാണോ? അല്ല, ആദ്യം നമ്മൾ പോവുക വഴിപാട് കൗണ്ടറിലേക്കാണ്. ഈ വഴിപാട് രസീതാക്കി കിട്ടിയാൽ ഒരു പ്രത്യേക സമാധാനമാണ്. എന്താ കാര്യം? പകുതി പണി കഴിഞ്ഞു, ബാക്കി പകുതി ആര് നോക്കിക്കൊള്ളൂ? മൂപ്പര് നോക്കിക്കൊള്ളൂ. പകുതി പണി കഴിഞ്ഞു. ഇനി നമ്മളെന്താ ചെയ്യുക? വഴിപാട് നടത്തും, രസീത് നടയിൽ വെക്കും. എന്നിട്ട് ഭഗവാനോട് പറയും, ഭഗവാനെ എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്. ചിലപ്പോൾ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വേണമെന്ന് പറയും, ചിലപ്പോൾ നല്ല ഉദ്യോഗമായിരിക്കും, ചിലപ്പോൾ സന്താനങ്ങളുടെ വിവാഹമായിരിക്കും, ചിലപ്പോൾ നല്ല സന്താനങ്ങളായിരിക്കും, എന്നിങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ പറയും. എന്നിട്ട് പറയും ഇതൊക്കെ നടത്തി തരണം. എന്താ കാര്യം? പ്രത്യേകിച്ച് നമ്മൾ വല്ലതും ചെയ്തോ? പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, ഒരു വഴിപാട് നടത്തിയിട്ടുണ്ട്. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമാണല്ലോ. ഞാനിവിടെ ഈ വഴിപാട് നടത്തിയിട്ടുണ്ട്, അതിന് പകരം എനിക്കെന്ത് വേണം? ഇന്ന് ഇന്ന ആവശ്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സാധിച്ചു തരണം. വഴിപാട് ആർക്ക് വേണ്ടിയാണ്? ഭഗവാന് വേണ്ടിയാണോ? അല്ല, നമുക്ക് വേണ്ടിയാണ്. ഭഗവാന് വേണ്ടി ആയിരുന്നെങ്കിൽ നമുക്ക് പറയാം, ഭഗവാന് വേണ്ടി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? വഴിപാട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യുക? പകരം ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണം. പക്ഷേ വഴിപാട് ആർക്ക് വേണ്ടിയല്ല? ഭഗവാന് വേണ്ടിയല്ല. പിന്നെ ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയാണ്. പക്ഷെ നമ്മുടെ ആവശ്യം പറയാനാണോ അത്? അല്ല. ദുഃഖം പറയാനാണോ അത്? അല്ല. ആധിയും വ്യാധിയും പറയാനാണോ? അതുമല്ല. പിന്നെ എന്തിനാണ്? സമർപ്പണമാണ് വഴിപാട്, ആത്മസമർപ്പണമാണ്. ഈ നിമിഷം വരെ എന്നെ മുന്നോട്ട് നയിച്ചിട്ടുള്ളതിന്, ഈ നിമിഷം വരെ ജീവിതത്തിൽ എന്തെങ്കിലും നേടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ കാരണമാരാണ്? ഭഗവാനാണ്. അല്ലാതെ നമ്മൾ ആരെങ്കിലും വരുമ്പോൾ കൊണ്ടുവരുന്നതാണോ ഇതൊക്കെ? ലോകത്തൊരാളും കോടിക്കണക്കിന് രൂപയുടെ ബാങ്ക് ബാലൻസും അത്ര തന്നെയുള്ള നോട്ടുകെട്ടുകളുമായിട്ട് ജനിച്ച ചരിത്രമില്ല, ഇതുവരെ ജനിച്ചിട്ടില്ല.
വരുമ്പോഴൊരു ചെറിയ ദേഹവും കൊണ്ടാ വരിക. അതിനാണെങ്കിൽ എന്തുമില്ല, വസ്ത്രം പോലും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ നിന്നാണ് വസ്ത്രമൊക്കെ തപ്പിപ്പിടിച്ച് നമ്മൾ ഉടുപ്പിക്കുക. ആ ശരീരം മെല്ലെ വളർന്ന് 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 ഒരു ഘട്ടം കഴിയുമ്പോൾ പലവിധ വ്യാധികളും ആധികളും ഒക്കെ ആയിട്ട് തളർന്ന് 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 ഒരു ദിവസം എന്ത് ചെയ്യും? ഇവിടുന്ന് മെല്ലെ യാത്ര പറയും. തീർച്ചയായും പറയും. ആ സമയം നമ്മൾ നേടിയെന്ന് പറയുന്ന ഒന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, കൊണ്ടുപോകുന്നുണ്ടോ? ഒന്നും കൊണ്ടുപോകില്ല. സ്വത്തുക്കൾ കൊണ്ടുപോവോ? ഇല്ല. പണം കൊണ്ടുപോവോ? അതില്ല. ആഭരണങ്ങൾ കൊണ്ടുപോവോ? അതുമില്ല. കൂടെ ഉണ്ടായിരുന്ന ബന്ധുക്കൾ അവരെ കൊണ്ടുപോവോ? ഒരു പരിധി വരെ കൊണ്ടുപോകും. എവിടം വരെ? ശ്മശാനം വരെ. അതിനപ്പുറം കൊണ്ടുപോകാൻ പറ്റുമോ? അതിനപ്പുറം കൊണ്ടുപോകാനുള്ള വകുപ്പ് ഇല്ല. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, നമ്മൾ കൊണ്ടുവന്ന ദേഹം പോലും നമ്മൾ കൊണ്ടുപോകുന്നില്ല. അതും ഇവിടെ ഇട്ടിട്ടാ പോവുക. അപ്പോഴാ സമയത്ത് ജനനത്തിനും മരണത്തിനും ഇടയിൽ നമ്മൾ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതൊക്കെ ആര് തരുന്നതാണ്? ഭഗവാൻ തരുന്നതാണ്. ആ ഭഗവാന്റെ കാരുണ്യം, അദ്ദേഹത്തിൻ്റെ സാമീപ്യം ഒന്നുകൊണ്ട് മാത്രം നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ കഴിവ് കൊണ്ട് മാത്രമല്ല. തീർച്ചയായിട്ടും കഴിവ് അവിടെയുണ്ട്, പ്രയത്നം അവിടെയുണ്ട്, അതിൻ്റെ കൂടെ ആരും വേണം? ഭഗവാനും വേണം. അതുകൊണ്ട് അങ്ങനെയുള്ള ഭഗവാൻ എന്താണ്? എൻ്റെ ആത്മസമർപ്പണം, ആത്മനിവേദനം, അതാണ് വഴിപാട്. നമ്മൾ എന്താ വിചാരിച്ചിട്ടുള്ളത്? ഭഗവാനെ മണി അടിക്കാനുള്ള എന്തോ സാധനമാണ് വഴിപാട്. പക്ഷെ അങ്ങനെയാണോ? അല്ല, അത് ആത്മനിവേദനാണ്. നവവിധ ഭക്തിയിലെ ഏറ്റവും അവസാനത്തെ പടിയാണെന്ത്? ആത്മനിവേദനം. ഇപ്പോഴാദ്യത്തെ എട്ടെണ്ണം അതൊക്കെയാണ്: ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഒൻപതെണ്ണായി. എന്തൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതിൽ ഏറ്റവും അവസാനത്തെ പടിയാണെന്ത്? ആത്മനിവേദനം. ആദ്യത്തെ പടി എന്താണ്? ശ്രവണം. ഭക്തി ഉണ്ടാവാൻ എന്ത് വേണം? ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്താണ്? ദയവ് ചെയ്തിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുക, അനന്യമായിട്ട് കേൾക്കുക, അനന്യമായിട്ട് കേൾക്കുക. ആദ്യം എന്ത് ചെയ്യുക? ഭക്തി തുടങ്ങുന്നത് എവിടെ നിന്നാണ്? ചെവിയിൽ നിന്നാണ്. കേൾക്കുക, ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കേൾക്കുക. അതിനാണ് നമ്മൾ പ്രഭാഷണങ്ങൾ കേൾക്കുന്നത്, സപ്താഹങ്ങൾ കേൾക്കുന്നത്, നവാഹങ്ങൾ കേൾക്കുന്നത്. ഇതൊക്കെ കേൾക്കുന്നത് എന്തിനാണ്? ഭഗവാന്റെ കഥകൾ, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, ഇതൊക്കെ ശ്രവണത്തിലൂടെ നമ്മൾ ആരംഭിക്കുകയാണ്, ഭക്തി ആരംഭിക്കുകയാണ്. കേട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യരുത്? പിന്നെ വെറുതെ ഇരിക്കരുത്. ശ്രവണം കഴിഞ്ഞാൽ കീർത്തനം. നമ്മൾ കേട്ട കാര്യങ്ങൾ, നമ്മൾ കേട്ട കഥകൾ, നമ്മൾ കേട്ട നാമങ്ങൾ, നമ്മൾ കേട്ട ഭഗവാന്റെ ലീലാവിലാസങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യുക?
നമ്മൾ കീർത്തനം ചെയ്യാം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, രണ്ട് കാര്യങ്ങളാണ്. ആ ഭഗവാൻ എന്ത് ചെയ്യുക? നമ്മൾ കേട്ട, നമ്മൾ കീർത്തനം ചെയ്ത ആ ഭഗവാനെ സ്മരിക്കുക. പാദസേവനം, ആ ഭഗവാന്റെ പാദസേവകനായിട്ട് മാറുക. അർച്ചനം, വന്ദനം, ദാസ്യം, മൂന്ന് കാര്യങ്ങളാണ്. ആ ഭഗവാനെ അർച്ചിക്കുക. എങ്ങനെ അർച്ചിക്കാം? ജലം കൊണ്ട് അർച്ചിക്കാം, മന്ത്രങ്ങൾ കൊണ്ട് അർച്ചിക്കാം, പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കാം, എല്ലാറ്റിനും ഉപരി സ്വയം മനസ്സുകൊണ്ട് അർച്ചിക്കാം. അർച്ചനം, വന്ദനം, വന്ദിക്കുക. എങ്ങനെ വന്ദിക്കുക? രണ്ട് തരത്തിൽ വന്ദിക്കുക. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനെ കണ്ട് വന്ദിക്കുക, ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ കണ്ട് വന്ദിക്കുക. പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ കണ്ട് വന്ദിക്കുക, പ്രപഞ്ചം മുഴുവൻ ഭഗവാനെ കണ്ട് വന്ദിക്കുക. സൂക്ഷ്മഭാവം, സ്ഥൂലഭാവം. ഈ സ്ഥൂലഭാവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചെറിയ കഥ സൂചന പറയും. കഥ മുഴുവനായിട്ട് പറയുന്നില്ല, കാരണം ഇടയിലിടയിൽ കഥ പറയുന്നത് കൊണ്ട് വലിയ ഉപകാരമുണ്ട്. തത്വം മാത്രമാണെങ്കിൽ പൊതുവെ കാണുന്നൊരു രീതി, തത്വം മാത്രമായിട്ട് പറഞ്ഞു പോകുമ്പോൾ നമ്മളെന്ത് ചെയ്യും? എല്ലാം കണ്ണടഞ്ഞു പോകും, എല്ലാം കണ്ണടയും. പക്ഷെ നമുക്ക് ഉറങ്ങാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? ഒരാൾ ദൂരെ നിന്ന് വന്ന് കഷ്ടപ്പെട്ട് പറയുകയല്ലേ, എങ്ങനെ മുന്നിലിരുന്ന് ഉറങ്ങുക? അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്ത് ചെയ്യും? ആ കണ്ണുകൾ തുറന്നു വെക്കും. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? കണ്ണുകളും എല്ലാം അടഞ്ഞടഞ്ഞു പോകും. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരു ശബ്ദം കേൾക്കാം, എന്താ അത്? കൂർക്കം വലി. അതൊഴിവാക്കാൻ ഇടയിൽ അല്പം കഥകൾ പറയുന്നത് നല്ലതാണ്. കഥയിലേക്ക് വരാം. നമുക്കറിയാം, സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് ഉണ്ണിയായിരിക്കുന്ന സമയത്ത് കുട്ടികളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് യശോദാ മാതാവ് ഒരു വാർത്ത കേൾക്കുകയാണ്. എന്താ വാർത്ത? ഭഗവാൻ എന്ത് ചെയ്തു? മണ്ണ് വാരി കഴിച്ചു. മണ്ണ് വാരി കഴിച്ചു. സാധാരണ ചെറിയ കുട്ടികൾ അങ്ങനെയാണ്. എന്ത് കിട്ടിയാലും ആദ്യം എവിടെയാ പോവുക? വായിലോട്ട് പോകും. എന്ത് കിട്ടിയാലും നേരെ വായിലോട്ടാ പോവുക. അപ്പോൾ മാതാവ് ഓടി വന്നു, വാ തുറക്കടാ. ഇല്ല, വാ തുറക്കില്ല. ചീ വാ തുറക്കടാ. ഇല്ല, വാ തുറക്കില്ല. ചീ വാ തുറക്കടാ. അപ്പോഴും എല്ലാം ആ വായ അത്തിപ്പഴം പോലെ മനോഹരമായിട്ട് ആ ചുണ്ടുകളും എല്ലാം തുറന്നു. തുറന്നപ്പോഴെന്താ കണ്ടത്? മണ്ണിൻ്റെ അംശമാണോ? അല്ല, ഈ പ്രപഞ്ചം മുഴുവൻ ആ ഉണ്ണി വായ്ക്കുള്ളിൽ കാണുകയാണ്. പ്രപഞ്ചം മുഴുവൻ ആ ഉണ്ണി വായ്ക്കുള്ളിൽ കണ്ടു. എന്താ താല്പര്യം? പ്രപഞ്ചം മുഴുവൻ ഭഗവാനിൽ വർത്തിക്കുകയാണ്. അതാണെന്ത്? സ്ഥൂലഭാവം. ഭഗവാന്റെ സ്ഥൂലഭാവമാണത്. അതുകൊണ്ടാണ് നമ്മൾ അഷ്ടാക്ഷരി ചൊല്ലുമ്പോൾ ഈ സ്ഥൂലഭാവത്തിലാണ് ഭഗവാനെ വന്ദിക്കുന്നത്. കാഴ്ച പുറത്തേക്ക് പോവുകയാണ്. എന്താ ചെയ്യുക? അഷ്ടാക്ഷരി എന്താണ്? ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ.